ഹലോ, മാർച്ച് എട്ട് ലോക വനിതാ ദിനം. എല്ലാവർക്കും ഹാപ്പി Women's day ആശംസകൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രധാന അഞ്ച് ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചാണ്. അതിൽ ആദ്യത്തേതും ഏറ്റവും കോമൺ ആയിട്ടും ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്നത് പി സി ഒ ഡി ആണ്. കൗമാരക്കാരിലും അതുപോലെ തന്നെ മുതിർന്നവരിലും ഒരുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഇന്നുണ്ട്. ഏറെക്കുറെ മിക്ക കൗമാരക്കാരും ടീനേജേഴ്സിനും ഇന്ന് പി സി ഒ ഡി എന്ന കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായും പി സി ഒ ഡിയുടെ റീസൺ എന്ന് പറയുന്നത് ജങ്ക് ഫുഡാണ്, അല്ലെങ്കിൽ എക്സ്ട്രാ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത് കൊണ്ടും വ്യായാമത്തിന്റെ കുറവ് മൂലവും ഇനാക്റ്റീവ് ആയിരിക്കുന്നത് കൊണ്ടും പി സി ഒ ഡി മുഖേന അസഹനീയമായ വേദന, പീരീഡ് സമയത്ത് സഹിക്കാനാകുന്നതിനും അപ്പുറം വേദന അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ irregular periods, mental stress, anger issues, anxiety പ്രശ്നങ്ങൾ, അതുപോലെ പി സി ഒ ഡി ഇൻഫെർട്ടിലിറ്റിക്ക് തന്നെ റീസൺ ആണ്. അപ്പോ ആദ്യത്തെ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് പി സി ഒ ഡി ആണ്. അടുത്തത് ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം. എത്രയും വേഗം നമ്മൾ സ്തനാർബുദം കണ്ടുപിടിക്കുന്നോ അത്രയും തന്നെ അവരെ ട്രീറ്റ് ചെയ്ത് ഹീൽ ചെയ്തെടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. വേഗം തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം തന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഇന്ന് മാറ്റിയെടുക്കാവുന്ന ഒരു കണ്ടീഷനാണ്. ഇന്നത്തെ മെഡിക്കൽ ഫീൽഡിൽ നൂറ് ശതമാനം വരെ ബ്രസ്റ്റ് ക്യാൻസർ ക്ലിയർ ചെയ്യാവുന്ന ഒരു കണ്ടീഷനാണ്. ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ എന്ന് സെൽഫ് എക്സാമിൻ ചെയ്യാവുന്നതാണ്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ എല്ലാവരും സ്വന്തമായി ഒന്ന് പാൽപേറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. ചെറിയ ചെറിയ മുഴകളോ അല്ലെങ്കിൽ തടുപ്പുകളോ എന്തെങ്കിലും അവിടെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എക്സാമിൻ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാമോഗ്രാം എന്ന ടെസ്റ്റ് മുഖേന ഇത് കൺഫേം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എത്രയും വേഗം കണ്ടുപിടിക്കുന്നു, എത്രയും നേരത്തെ കണ്ടുപിടിക്കുന്നു അത്രയും വേഗം തന്നെ സ്വിച്ച് മാറ്റാവുന്ന സാധ്യതയും കൂടുതലാണ്. ഓക്കെ, അടുത്ത മൂന്നാമത്തേത് സെർവിക്കൽ ക്യാൻസർ. അത് സെർവിക്സിൽ കണ്ടുവരുന്ന ക്യാൻസർ ആണ്. ഇത് പ്രതിരോധിക്കാനായി എച്ച് പി വി എന്ന വാക്സിൻ, പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ എച്ച് പി വി എന്ന വാക്സിൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിൽ ഈ വാക്സിൻ എടുത്തിട്ടില്ല എങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് ശേഷവും എടുക്കാവുന്നതാണ്. എന്നാൽ അത്രയേറെ ഒരു പ്രതിരോധം ഇതിന് തരാനാകില്ല. എന്നിരുന്നാൽ എടുത്തിരുന്നാൽ നമുക്ക് സെർവിക്കൽ ക്യാൻസർ പ്രിവെന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് U T I, urinary tract infection. പുരുഷന്മാരെക്കാളേറെ U T I വരുന്നത് സ്ത്രീകളിലാണ്. പ്രധാനമായും അവര് വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറവാണ്. അപ്പൊ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, പ്രൈവറ്റ് ഏരിയാസ് എല്ലാം ഹൈജീനിക് ആയിരിക്കണം. എപ്പോഴും അവരുടെ പേഴ്സണൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ വരാതെ തടയാനായി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അഞ്ചാമത്തേത് ഏറ്റവും ഇമ്പോർട്ടന്റ് അസ്ഥിപേശി സംബന്ധമായ അസുഖങ്ങൾ. ഇന്ന് ഏറ്റവും കൂടുതൽ നടുവേദന, മുട്ടുവേദന, തോളുവേദന, കൈവേദന, ഇതെല്ലാം ഈ വേദനകളെല്ലാം പേശി അസ്ഥി സംബന്ധമായ വേദനകളെല്ലാം കൂടുതൽ സ്ത്രീകളിലാണ്. ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ ആർത്തവ വിരാമം, മെനോപോസ് സംഭവിക്കും. മെനോപോസോടുകൂടി സ്ത്രീകളിലെ പ്രൊട്ടക്ഷൻ കവചമായ അല്ലെങ്കിൽ പ്രൊട്ടക്ഷനായ ഈസ്ട്രോജൻ എന്ന ഹോർമോൺ കുറയുന്നു.
ഭയങ്കരമായിട്ട് അതിനൊരു റിഡക്ഷൻ സംഭവിക്കും. ഈസ്ട്രോജൻ കുറയുന്നതോടുകൂടി, ആ ഹോർമോണിന്റെ കുറവോടുകൂടി തന്നെ സ്ത്രീകളുടെ ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത ഏറെയാണ്. ഓൾറെഡി ഒരു ബാഡ് ആയിട്ടുള്ള ഹെൽത്ത് ഓൾറെഡി ഒരു ബാഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു അൻപത് വയസ്സ് ആർത്തവ വിരാമത്തോടു കൂടി തന്നെ പ്രമേഹം, ബി പി, കൊളസ്ട്രോൾ മുതലായ ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോ ആദ്യമേ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അൻപത് വയസ്സിന് ശേഷം വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ പോകാൻ സാധിക്കും. നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിന് ശേഷം സ്ത്രീകളിൽ എല്ലിന് ബലം നൽകാൻ ആവശ്യമായ protein, calcium, vitamin D three ഇവയെല്ലാം കുറയാൻ തുടങ്ങും. ഇവയുടെ കുറവ് മൂലം തന്നെ എല്ലിന് എല്ലിന്റെ ബലവും കുറയാൻ തുടങ്ങും. പുരുഷന്മാരെക്കാളേറെ എല്ലുകൾക്ക് ബലം കുറവ് ആദ്യമേ സംഭവിക്കുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ calcium, vitamin D three, protein, എല്ലുകൾക്ക് ബലം നൽകാൻ സഹായിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. അതോടൊപ്പം എക്സസൈസ്, സ്ട്രെങ്ത് ട്രെയിനിങ് തന്നെ ചെയ്യണം. ബലം സ്ട്രെങ്ത് പേശികൾക്ക് ബലം വെക്കാനുള്ള വെയിറ്റ് എടുത്തുകൊണ്ടുള്ള ട്രെയിനിങ് തന്നെ ചെയ്യണം. അപ്പോൾ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുകളും ഒരു ഹെൽത്തി ഫുഡ് ഹാബിറ്റും മെയിൻറ്റെയിൻ ചെയ്തു പോവുക. ഇത്രയുമാണ് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രധാന അഞ്ച് ആരോഗ്യ പ്രശ്നങ്ങൾ. എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുക. Happy Women's Day. Thank you.